Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയങ്കരിയായ നടിയാണ് സീമ ജി നായർ. നാടകരംഗത്ത് നിന്നും സിനിമയിലേക്ക് കടന്നു വന്ന നടിയാണ് സീമ. നിരവധി സീരിയലുകളിൽ സീമ ജി നായർ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തിലധികം വേദികളിൽ നാടകം ചെയ്തതിനു ശേഷമായിരുന്നു സീമ സീരിയൽ ലോകത്തേക്കും അവിടെ നിന്നും സിനിമയിലേക്കും എത്തുന്നത്. ദൂരദർശൻ പരമ്പരകളിലെത്തിയ താരം പിന്നീട് സൂര്യ ടി വിയിലെയും ഏഷ്യാനെറ്റ് സീരിയലുകളെയും ഭാഗമായി മാറി. കൂടാതെ അവതാരകയായും അതുപോലെ തന്നെ വിധികർത്താവായുമെല്ലാം നിരവധി ടെലിവിഷൻ പരിപാടികളിലെത്തിയ താരം അൻപതിന് മുകളിൽ സീരിയലുകളിലും അതുപോലെ നൂറിൽ കൂടുതൽ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. നടി എന്നതിന് പുറമെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന വ്യക്തിയുമാണ് സീമ ജി നായർ. ഇപ്പോഴിതാ നടി ബീന കുമ്പളങ്ങിയുടെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സീമ ജി നായർ. ഗുരുതര രോഗം ബാധിച്ച ചികിത്സയിലാണ് ബീന കുമ്പളങ്ങിയെന്ന് സീമ ജി നായർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പിലൂടെയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. സീമ ജി നായരുടെ കുറിപ്പ് ഇങ്ങനെയാണ്. ഇന്നലെ ബീന കുമ്പളങ്ങിയുടെ പിറന്നാളായിരുന്നു. ഇന്നലെ ഒരു വിഷിടാൻ പറ്റാഞ്ഞത് മിനിഞ്ഞാന്നുണ്ടായിരുന്ന നാടകവണ്ടി അപകടത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. പക്ഷെ ചേച്ചിയെ വീഡിയോ കോളിൽ വിളിച്ച് വിഷ് അറിയിച്ചിരുന്നു. ഇപ്പോൾ ചേച്ചി ഗുരുതരമായ ഒരു രോഗത്തിന്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞു. എല്ലാം അറിഞ്ഞു വന്നപ്പോൾ വൈകിപ്പോയിരുന്നു. ഈ വൈകിയ വേളയിൽ ചേച്ചിക്ക് താങ്ങാവുന്നത് അമ്മ എന്ന സംഘടനയാണ്. ഇതുവരെയുള്ള ചികിത്സാ ചെലവ് വഹിക്കുന്നതും അമ്മ സംഘടനയാണ്. സത്യത്തിൽ ഇങ്ങനെ ഒരു സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെ? എത്രയോ പേർക്ക് താങ്ങായി അമ്മ നിൽക്കുന്നു. ഇപ്പോൾ മൂന്ന് ആർട്ടിസ്റ്റുകളാണ് വിവിധ ആശുപത്രികളിൽ ഗുരുതരമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നത്. ഇതൊക്കെ ആർക്കറിയണം? എന്തേലും ഒരു പ്രശ്നം വരുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം മുഴുവനും അമ്മയ്ക്കാണ്. സത്യത്തിൽ മനസ്സ് മടുത്തു പോയിരുന്നു. എത്രയോ പേർക്ക് അന്നവും മരുന്നും കൊടുക്കുന്നു, അവരെ സംരക്ഷിക്കുന്നു, തലചായ്ക്കാൻ ഒരിടം നൽകുന്നു. കല്ലെറിയണം, അതാണ് എല്ലാവർക്കും ഇഷ്ടം. വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാണ്. ഒരു സ്ഥാപനത്തിനെ നശിപ്പിക്കാൻ എളുപ്പമാണ്. എത്രയോ പേരുടെ ചോരയും വിയർപ്പും അധ്വാനവുമാണത്. പ്രസംഗിച്ചവർ ആരും ഒരു നേരത്തെ മരുന്ന് മേടിച്ചു കൊടുക്കാൻ മുന്നിലില്ല. അതിനും അമ്മ വേണം. നശിപ്പിക്കാൻ ശ്രമിച്ചവരുടെ മുന്നിൽ ഈ പ്രസ്ഥാനം ഉയർത്തെഴുന്നേൽക്കണം, എഴുന്നേറ്റേ മതിയാകൂ. ചേച്ചി വൈകിയെങ്കിലും ഈ പേജിലൂടെ ഒരു പിറന്നാൾ ആശംസകൾ എന്നാണ് സീമ കുറിച്ചത്. ചെറിയ വേഷങ്ങളിലൂടെ അഭിനയ മികവ് കാട്ടി പ്രതിഭാധനനായ പത്മരാജന്റെ കള്ളൻ പവിത്രൻ എന്ന ഹിറ്റ് ചിത്രത്തിലെ മുഴുനീള കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിലിടം നേടിയ നടിയാണ് ബീന കുമ്പളങ്ങി. കല്യാണരാമനിലെ ഭവാനി എന്ന ചെറിയ കഥാപാത്രം മാത്രം മതി ബീനയെ ഇപ്പോഴത്തെ തലമുറ ഓർത്തിരിക്കാൻ. പിന്നീട് നിരവധി ക്ലാസിക് സിനിമകളുടെ ശ്രദ്ധേയമായ മുഖമായി മാറുവാൻ ബീന കുമ്പളങ്ങിക്ക് അവസരം ലഭിച്ചിരുന്നുവെങ്കിലും താരത്തിന്റെ ജീവിതം ദുരിതപൂർണമായിരുന്നു. നേരത്തെ താൻ ആത്മഹത്യയുടെ വക്കിലാണെന്നും സഹോദരിയും കുടുംബവും വീട് തട്ടിയെടുത്തു എന്നത് അടക്കം വലിയ വെളിപ്പെടുത്തലും നടി നടത്തിയിരുന്നു.